പി വി അൻവർ പുലിവാല് പിടിച്ച അവസ്ഥയിലാണ്. അൻവറിന്റെ രാഷ്ട്രീയ നിലപാടിലുണ്ടായ വ്യതിയാനമാണ് നിലമ്പൂരിനെ ഒരു ഉപതെരഞ്ഞെടുപ്പിലേക്ക് നയിച്ചത്. ഇടതുമുന്നണിയുടെ ഭാഗമായിരുന്ന അൻവർ മുന്നണിയുമായുള്ള ബന്ധം വിച്ഛേദിച്ച് സ്വന്തമായ നിലപാടുമായി മുന്നോട്ട് പോവുകയായിരുന്നു. നിലമ്പൂരിൽ ഉപതെരഞ്ഞെടുപ്പിൽ താൻ മത്സരിക്കാനില്ലെന്ന് നേരത്തെ തന്നെ അൻവർ പ്രഖ്യാപിച്ചതുമാണ്. യു ഡി എഫിന് ഒപ്പം ചേർന്ന് മുന്നോട്ട് പോവുക എന്നതായിരുന്നു അൻവറിന്റെ മനസ്സിലിരിപ്പ്. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സുരക്ഷിതമായ ഒരു സീറ്റും തരപ്പെടുത്തുക, അതിനുവേണ്ടിയുള്ള കരുക്കളാണ് അൻവർ നീക്കിയതും. എന്നാൽ യു ഡി എഫിന്റെ ഭാഗത്തുനിന്ന് വേണ്ടത്ര പിന്തുണ ലഭിച്ചില്ല. എങ്ങനെയെങ്കിലും യു ഡി എഫിന്റെ ഭാഗമാകുക എന്നായിരുന്നു അൻവറിന്റെ പിന്നീടുള്ള നീക്കം. തന്റെ ബദ്ധശത്രുവായിരുന്ന ആര്യാടൻ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയാക്കുന്നതിൽ ആദ്യം തന്നെ അൻവർ എതിർപ്പ് പ്രകടിപ്പിച്ചിരുന്നു. എന്നാൽ യു ഡി എഫ് ആവട്ടെ ഷൗക്കത്തിനെ സ്ഥാനാർത്ഥിയാക്കുകയും ചെയ്തു. എന്തും വിളിച്ചു പറയാൻ ധൈര്യം കാണിക്കുന്ന അൻവർ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിന് തൊട്ടു പിന്നാലെ ആര്യാടൻ ഷൗക്കത്തിനെ തള്ളിപ്പറയുകയും ചെയ്തു. ഇത് യു ഡി എഫ് നേതൃത്വത്തിന് അൻവറിൽ നീരസമുണ്ടാക്കുന്നതിന് കാരണവുമായി. അൻവർ തന്റെ സ്വതസിദ്ധമായ സമ്മർദ്ദ തന്ത്രവുമായി മുന്നോട്ടു പോകുന്നതാണ് പിന്നീട് കണ്ടത്. താൻ സ്ഥാനാർത്ഥിയാകും എന്നുവരെ പറഞ്ഞു നോക്കി. രാവിലെ മുസ്ലിം ലീഗ് നേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടിയെ കണ്ട് എങ്ങനെയെങ്കിലും ഒന്ന് യു ഡി എഫിൽ കയറി പറ്റാനുള്ള ശ്രമം നടത്തി നോക്കി. ഇക്കാര്യത്തിൽ മധ്യസ്ഥത വഹിക്കാനില്ലെന്ന് മുസ്ലിം ലീഗ് പ്രഖ്യാപിക്കുകയും ചെയ്തു. ആത്മഹത്യാപരമായ രാഷ്ട്രീയ നിലപാടാണ് താൻ സ്വീകരിക്കുന്നതെന്ന് അൻവറിന് തോന്നിത്തുടങ്ങുകയും ചെയ്തു. നിലമ്പൂരിൽ ഇന്ന് നടന്ന യു ഡി എഫ് നേതൃയോഗത്തിലും തീരുമാനമായില്ല. നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ സഹകരിക്കണോ എന്ന് പി വി അൻവറിന് തീരുമാനിക്കാമെന്നാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പറയുന്നത്. അൻവർ തീരുമാനം പ്രഖ്യാപിച്ചാൽ യു ഡി എഫ് തങ്ങളുടെ അഭിപ്രായം പറയുമെന്നും അദ്ദേഹം പറഞ്ഞു. യു ഡി എഫ് നേതൃയോഗത്തിന് ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു വി ഡി സതീശൻ. നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ പി വി അൻവർ എന്ത് നിലപാടാണ് സ്വീകരിക്കേണ്ടതെന്ന് അദ്ദേഹമാണ് തീരുമാനിക്കേണ്ടത്. പി വി അൻവറാണ് അഭിപ്രായ വ്യത്യാസം പറഞ്ഞത്. തെരഞ്ഞെടുപ്പുമായി സഹകരിക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് അദ്ദേഹമാണ്. തെരഞ്ഞെടുപ്പുമായും സ്ഥാനാർത്ഥിയുടെ പ്രചരണവുമായും അദ്ദേഹം സഹകരിച്ചാൽ തീർച്ചയായും തങ്ങൾ ഒരുമിച്ച് പോകുമെന്ന് വി ഡി സതീശൻ പറഞ്ഞു. തെരഞ്ഞെടുപ്പുമായും യു ഡി എഫിന്റെ പ്രവർത്തനവുമായും സഹകരിച്ചു പോകണോ വേണ്ടയോ എന്ന് അദ്ദേഹം എടുക്കേണ്ട വ്യക്തിപരമായ തീരുമാനമാണെന്നും അത് എടുത്താൽ യു ഡി എഫ് തങ്ങളുടെ അഭിപ്രായം പറയാമെന്നും വി ഡി സതീശൻ പറഞ്ഞു. അൻവറിനാണോ യു ഡി എഫിനെ വേണ്ടത്, യു ഡി എഫിനാണോ അൻവറിനെ വേണ്ടത് എന്ന ചോദ്യത്തിന് അത് അദ്ദേഹം തീരുമാനിക്കട്ടെ എന്നായിരുന്നു വി ഡി സതീശന്റെ മറുപടി. ഏതായാലും പി വി അൻവറിന് തന്റെ നിലപാടുകളൊക്കെ മാറ്റിവെച്ച് യു ഡി എഫുമായി സഹകരിക്കുക മാത്രമേ രക്ഷയുള്ളൂ. News bureau, Kannur media.
Greens hyper market വ്യത്യസ്തങ്ങളായ ഏറെ പുതുമകളോടെ ഗുണമേന്മയിലും വിലക്കുറവിലും എന്നും മുന്നിട്ട് നിന്നിരുന്ന കണ്ണൂരിന്റെ പ്രിയങ്കരമായ ഗ്രീൻസ് ഹൈപ്പർ മാർക്കറ്റ് ഇപ്പോൾ പുതിയ രൂപത്തിൽ ഏറെ മേന്മകളോടെ. ഇനി ആസ്വദിക്കൂ വേറിട്ട ഷോപ്പിംഗ് എക്സ്പീരിയൻസ്. ഗ്രീൻസ് ക്ലബ് ഉപഭോക്താക്കൾക്ക് പ്രത്യേക ആനുകൂല്യങ്ങൾ. Offer available at all Greens Hypermarket. Greens, refreshing your needs.